Hi friends, welcome back to my channel. Cadets, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർമി റാലിയുടെ എക്സാം എഴുതിയ കുട്ടികളാണോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഇന്ത്യൻ ആർമിയിലെ ആർമി ജി ഡി എന്ന് പറയുന്ന ഒരു ട്രേഡിൻ്റെ എല്ലാ ഷിഫ്റ്റിൻ്റെയും ലെവലാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാ ദിവസവും നാല് ഷിഫ്റ്റായിട്ടാണ് എക്സാം നടന്നത്. അതിൽ ഏതൊക്കെ ഷിഫ്റ്റാണ് ഹാർഡ്, ഈസി, ആവറേജ് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു എക്സാമിൽ നിങ്ങൾ എത്ര ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിസിക്കലിന് തയ്യാറെടുക്കണം എന്നീ കാര്യങ്ങൾ കൂടി ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണണം, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ കേരളത്തിലെ മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ്, എക്സാമിന് ശേഷം ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ നോർമലൈസേഷൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ മാർക്ക് ലഭിക്കുമോ അതോ ഇല്ലേ എന്നതിനെക്കുറിച്ച് മിക്ക കുട്ടികൾക്കും ഡൗട്ടുണ്ട്. നോർമലൈസേഷൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ ഒഫീഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണണം, ചെറിയൊരു വീഡിയോ ആണ്. പരമാവധി നിങ്ങൾ ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടായിരിക്കും കുട്ടികളെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. First of all important point ആണ്, ആർമിയിൽ നോർമലൈസേഷൻ ആഡ് ചെയ്യുമോ അതോ ഇല്ലയോ എന്നതിനെ കുറിച്ചാണ്. കേഡറ്റ്സ്, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ആൾറെഡി നോട്ടിഫിക്കേഷനിൽ തന്നെ ഇന്ത്യൻ ആർമി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്. ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് കാണാം. Marks scored by the candidate in online common entrance exam online common entrance exam will be normalised to take into account variation in difficulty levels of the question paper. അതായത് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഷിഫ്റ്റ് വൈസ് ആണ് എക്സാം നടക്കുന്നത്. ഒരു ദിവസം നാല് ഷിഫ്റ്റ് ആയിട്ടാണ് എക്സാം നടന്നത്. അപ്പോൾ എല്ലാ ഷിഫ്റ്റിന്റെയും ക്വസ്റ്റ്യന്റെ ലെവൽ എന്ന് പറഞ്ഞാൽ സെയിം ആയിരിക്കത്തില്ല. ചില ക്വസ്റ്റ്യന്റെ ലെവൽ ഹാർഡ് ആയിരിക്കും, ചിലത് ആവറേജ് ആയിരിക്കും, ചിലത് ഈസി ആയിരിക്കും. ഈ ലെവൽ ഒരേപോലെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നോർമലൈസേഷൻ ആഡ് ചെയ്യുന്നത്. കുട്ടികളെ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങളുടെ മാർക്ക് വരുമ്പോൾ നോർമലൈസേഷൻ കൂടി ആഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് വരുന്നത്. ക്ലിയർ ആയല്ലോ? നിങ്ങൾക്കുള്ള ഡൗട്ടാണ് നോർമലൈസേഷൻ ഉണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ചിട്ട് ഫസ്റ്റ് അത് ആൾറെഡി ഞാൻ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. നോട്ടിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നോർമലൈസേഷൻ ഉണ്ട്. ഇനി ആ നോർമലൈസേഷൻ മുഖേന നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് ആഡ് ചെയ്യുമോ ഇല്ലയോ എന്നതിനെ കുറിച്ചിട്ടാണ്. അത് ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെയാണ് ആഡ് ചെയ്യുന്നത്. അതായത് ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് വരുമല്ലോ, ആ ഷോർട്ട് ലിസ്റ്റിൽ തന്നെ നിങ്ങളുടെ നോർമലൈസേഷൻ മാർക്ക് കൂടി ആഡ് ആയിട്ടാണ് വരുന്നത്. I hope നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. ഇനി കുട്ടികൾക്കുള്ള ഡൗട്ടാണ്, ഏത് ഷിഫ്റ്റാണ് ഈസി, ഹാർഡ്, അതുപോലെ തന്നെ ആവറേജ്. ഇത് നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കുള്ള ഡൗട്ടാണ്. എക്സാം നടന്നത് ജൂൺ തേർട്ടി, പിന്നെ ജൂലൈ വൺ ടു ത്രീ ഇതേ രീതിയിലാണ് നടന്നിരിക്കുന്നത്. ജി ഡിയിലേക്കാണ് കൂടുതലും കുട്ടികൾ ഫോം ഫില്ല് ചെയ്തിരിക്കുന്നത്. ചില കുട്ടികൾക്ക് എക്സാം ഹാർഡായിരുന്നു, ചിലർക്ക് ഈസി ആയിരുന്നു, ചിലർക്ക് ആവറേജ് ആയിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ ഷിഫ്റ്റിൻ്റെയും അപ്ഡേറ്റ് എന്താണെന്ന്. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ അക്കാഡമിയിൽ പഠിച്ച കുട്ടികളിൽ നിന്ന് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ചും നമ്മുടെ അക്കാഡമിയിൽ ഓൺലൈൻ മുഖേന പഠിച്ച കുട്ടികളിൽ നിന്ന് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ചും പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നിങ്ങൾക്കും ഞാൻ ഈ പറയുന്നതിൽ നിന്ന് ഏതെങ്കിലും ഷിഫ്റ്റ് ഈസി, ഹാർഡ് അല്ലെങ്കിൽ ആവറേജ് ആയിട്ട് തോന്നിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്തിരിക്കണം. അത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ലെവൽ അനുസരിച്ചിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടും. ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്നത് ജൂൺ തേർട്ടിയിലെയാണ്. തേർട്ടീനിൻ്റെ ഫസ്റ്റ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഷിഫ്റ്റ് ഈസി ആയിരുന്നു, സെക്കൻഡ് Shift Easy ആയിരുന്നു, തേർഡ് Shift Easy ആയിരുന്നു, ഫോർത്ത് Shift ഹാർഡായിരുന്നു. ഫോർത്ത് Shift ആയിരുന്നു ഏറ്റവും ഹാർഡ്. നിങ്ങൾ ഇതിനകത്ത് ഏത് ഷിഫ്റ്റിലാണ് എക്സാം എഴുതിയെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും മെൻഷൻ ചെയ്തിരിക്കണം. പിന്നെ ഈ തവണ എക്സാം വളരെ ഈസി ആയിട്ട് തോന്നിയത് എങ്ങനെയുള്ള കുട്ടികൾക്കാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് കുട്ടികളാണോ സബ്ജക്റ്റ് വൈസ് റിവിഷൻ ചെയ്ത് പഠിച്ചത് അവർക്കാണ് കൂടുതലും ബെനിഫിറ്റ് ആയിട്ട് തോന്നിയിരിക്കുന്നത്. മനസ്സിലായ? ഫോർ എക്സാമ്പിളായിട്ട് സ്ട്രാറ്റജിക്കൽ ഏതെങ്കിലും ഒരു ടോപ്പിക് കിട്ടിയാൽ ആ ടോപ്പിക്ക് പ്രോപ്പറായിട്ട് അതിൻ്റെ ഓരോ പോയിന്റും പ്രോപ്പറായിട്ട് കവർ ചെയ്ത് പഠിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു കാൻഡിഡേറ്റിന് എക്സാം വളരെ ഈസി ആയിരുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റേജിൻ്റെ നോക്കാം. First July first shift average. ഈ ആവറേജ് എന്ന് പറയുന്നതും കുറച്ച് ഡിഫിക്കൽട്ടി സ്റ്റേജാണ് കേട്ടോ. ഈസി എന്ന് പറഞ്ഞാലാണ് വളരെ സിമ്പിൾ പേപ്പർ നമ്മൾ ഉദ്ദേശിക്കുന്നത്. Second shift average, third shift easy ആയിരുന്നു, ഫോർത്ത് Shift average ആയിരുന്നു. ഇനി നമുക്ക് സെക്കൻഡ് ജൂലൈയിൽ അപ്ഡേറ്റ് നോക്കാം. Second July first shift ഹാർഡായിരുന്നു, second Shift ഹാർഡായിരുന്നു, third Shift average ആയിരുന്നു, ഫോർത്ത് Shift ഹാർഡായിരുന്നു. ക്ലിയർ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി കുട്ടികൾക്കുള്ള ഡൗട്ടാണ്, ജി ഡി എന്നൊരു ട്രേഡിലേക്ക് ഫിസിക്കലിന് തയ്യാറെടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിരിക്കണം, അതായത് എത്ര ക്വസ്റ്റ്യൻ കറക്റ്റ് ആയിരിക്കണം. കുട്ടികളെ, ഈ ഷിഫ്റ്റിൻ്റെ എല്ലാം ലെവൽ അനുസരിച്ച് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ജി ഡി അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ എക്സാമിന് നിങ്ങൾ മിനിമം സിക്സ്റ്റീൻ അല്ലെങ്കിൽ ഈ റേഞ്ചിനിടയിൽ ക്വസ്റ്റ്യനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതിനിടയിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ കറക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫിസിക്കലിന് തയ്യാറെടുക്കാവുന്നതാണ്. ഞാൻ ഫസ്റ്റ് സ്റ്റേജിൻ്റെ കാര്യമാണ് പറയുന്നത്, ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഫസ്റ്റ് സ്റ്റേജിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതിനിടയിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റെല്ലാ ട്രേഡിൻ്റെയും ഇതേ രീതിയിൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി ടെക് ആണെങ്കിലും അതുപോലെ തന്നെ എൻ എ ആണെങ്കിലും ഡബ്ല്യു എം പി ആണെങ്കിലും അതിൻ്റെ എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് ഞാൻ ഓൺലി പറയുന്നത് ജി ഡിയുടെയും അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ്റെ അപ്ഡേറ്റ് ആണ്. ഇത്തവണ വേക്കൻസി നല്ലപോലെ കൂടുതലാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയുള്ള ഒരു അപ്ഡേറ്റ് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആർമി നോർമലൈസേഷൻ വന്നാൽ എത്ര മാർക്കായിരിക്കും നിങ്ങൾക്ക് കൂടി കിട്ടുന്നത്, അതുകൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഹാർഡ് Shift ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ten to twelve marks extra ലഭിക്കുന്നതായിരിക്കും. ആവറേജ് Shift ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് six to seven mark extra ലഭിക്കുന്നതായിരിക്കും. Easy Shift ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് three to four marks extra ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ നിങ്ങൾക്ക് ആർമി നോർമലൈസേഷനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഷിഫ്റ്റിൻ്റെ ലെവലിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും മനസ്സിലാക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ കുട്ടികളെ, നിങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ അതിനിടയിൽ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഫിസിക്കലിനെ തയ്യാറെടുക്കാവുന്നതാണ്. അതുപോലെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എത്ര വരും എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഫിസിക്കലിന് ശേഷമായിരിക്കും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇത്തവണ വേക്കൻസിയും കൂടിയിട്ടുണ്ട്. അതുപോലെ നല്ല രീതിയിലൊരു മാറ്റം കൂടി ഇന്ത്യൻ ആർമിയുടെ പ്രോസസ്സിൽ വന്നിട്ടുണ്ട്. സ്റ്റേജ് ടുവിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നെക്സ്റ്റ് സ്റ്റേജിന് തയ്യാറെടുത്തിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്കുള്ള പ്രിപ്പറേഷൻ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇനി നിങ്ങളുടെ മുന്നിലുള്ളത്. ചിലപ്പോൾ ടി വി എം എയറുടെ ഫിസിക്കലായിരിക്കും ആദ്യം വരാൻ പോകുന്നത്, ചിലപ്പോൾ കാലിക്കറ്റ് എയറുടെ ഫിസിക്കലായിരിക്കും ആദ്യം വരാൻ പോകുന്നത്. അതിൻ്റെ അപ്ഡേറ്റ് നമുക്ക് ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ വന്നതിന് ശേഷമേ അറിയാൻ പറ്റത്തുള്ളൂ. മുൻ വർഷങ്ങളിൽ കാലിക്കറ്റ് എ ആർ ആയിരുന്നു. ചിലപ്പോൾ അതേ രീതിയിൽ വരാം, ചിലപ്പോൾ ടി വി എം എയറോയുടെയും ആദ്യം വരാനുള്ള സാധ്യതയുണ്ട് കുട്ടികൾ. അതുപോലെ തന്നെ ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എയർഫോഴ്സ് എക്സിൻ്റെ ടോട്ടൽ ഫീസ് ഫോർ തൗസൻഡ് ആണ്. വൈയുടെ total fees two thousand five hundred ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും, റെക്കോർഡഡ് സെഷൻ ലഭിക്കും, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ നിങ്ങൾക്ക് ലഭിക്കും, പിന്നെ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നാവിക് ജി ഡി ആൻഡ് ഡി ബിയുടെയും ഓൺലൈൻ ക്ലാസ്സുകൾ ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ബേസ് മുതൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ചാൻസ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. ധൈര്യമായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യാവുന്നതാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അനുസരിച്ചും ഒഫീഷ്യൽ അപ്ഡേറ്റ് അനുസരിച്ചുമുള്ള പ്രോപ്പർ സിലബസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. ഫുൾ സിലബസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മോക്ക് ടെസ്റ്റും പി വൈക്കും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ജി ഡിയുടെ ടോട്ടൽ ഫീസ് ഫോർ തൗസൻഡ് ആണ്. ഡി ബിയുടെ total fees two thousand five hundred ആണ്. എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെ ഫോം ഫില്ലിംഗ് ഇന്ന് മുതലാണ് ആരംഭിച്ചിരിക്കുന്നത്. എയർഫോഴ്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നല്ലപോലെ ജാമാണ്, രാവിലെ മുതൽ ഓപ്പൺ ആകുന്നില്ല, പക്ഷേ ഉടനെ ഓപ്പൺ ആവുന്നതായിരിക്കും. ട്വൻറ്റി ഡേയ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഫോം ഫില്ല് ചെയ്യാനായിട്ട്. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ എല്ലാം തന്നെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മളെ ഫോളോ ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.